എങ്ങോട്ടാ പോണേ?
T K
T K കോളനിയിൽ ഇറങ്ങുന്നില്ല, ജസ്റ്റ് കാണാൻ വേണ്ടി അല്ലേ?
കാലൊക്കെ കേൾക്കും.
തല കേൾക്കാ, ജസ്റ്റ് വീഡിയോ എടുക്കാൻ.
ഓക്കെ, നമുക്ക് പോവാം.
നമുക്ക് പോവാ.
തീർച്ചയായിട്ടും പോവല്ലെന്നാ.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ഓക്കെ, വണ്ടി വിട്ടോ.
വണ്ടി വിടാം അല്ലേ?
ഹായ് ഗായ്സ്, നമ്മൾ എത്താനായിട്ടോ? ഇനി കുറച്ച് ഇനി ഞങ്ങൾ പോയിട്ടു
നമ്മള് എത്താനായോ?
കുറച്ച് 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 പോകാനുള്ളൂ.
കുറച്ചുകൂടി പോണം.
ഓക്കെ
ഞാൻ പറ്റും.
ഓക്കെ,
ടീച്ചർ പോയാണ്.
എട്ട് കിലോമീറ്റർ.
ഒന്ന് സ്ലോ ആക്കിക്കോട്ടെ. അങ്ങനെ നമ്മൾ ഈ എത്താനായിട്ടോ? മഴ വേണോ? മഴ വേണം.
അങ്ങനെ ഞങ്ങൾ ടി കെ കോളനിയിലെത്തി. വീട്ടിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. വന്നപ്പോഴാണ് വളരെ നല്ല തെളിഞ്ഞ വെള്ളവും കുട്ടികൾക്കെല്ലാം ഇറങ്ങാൻ പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. അധികം വെള്ളം ഇല്ല. ഇപ്പോൾ കുറച്ച് മഴ മാറി നിന്നിട്ടുണ്ടല്ലോ, എങ്കിലും ചെറിയ മഴയൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷെ വെള്ളം അത്ര കണ്ട് കൂടിയിട്ടില്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇറങ്ങാനുള്ളൊരു ആവേശം വന്നു, കാരണം വെള്ളമൊക്കെ കുറവ് കണ്ടപ്പോൾ. പിന്നെ ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ. പക്ഷെ ഞാൻ ഇറങ്ങണമെന്നുള്ള ഒരു പ്ലാനിങ്ങിലൂടെ അല്ല ഇങ്ങോട്ട് വന്നത്. പക്ഷെ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ മക്കള് അവർ വാശി പിടിക്കുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒടുവിൽ അവരുടെ വാശിക്ക് വഴങ്ങി ഞാൻ ഇല്ല ഡ്രസ്സിൽ തന്നെ ഇറങ്ങാനായിട്ട് പറഞ്ഞു. അതിമനോഹരമായ വ്യൂ ആണ് ഈ ടോപ്പിൽ നിന്ന് നിൽക്കുമ്പോൾ കാണുന്നത്. വളരെ നല്ല തെളിഞ്ഞ അന്തരീക്ഷവും വളരെ നല്ല തെളിഞ്ഞ വെള്ളവുമാണ്. അങ്ങനെ മക്കളത് ഇറങ്ങി, ഇല്ല ഡ്രസ്സിൽ തന്നെ ഇറങ്ങി.
ഗായ്സ്, നമ്മള് വെള്ളത്തിക്ക് ഇറങ്ങണ്ടെന്നൊരു പ്രതീക്ഷ പ്രതീക്ഷയിൽ പോയതാണ്.
എങ്ങനെയുണ്ട്?
പക്ഷെ ഇറങ്ങാതൊക്കെ പറ്റണില്ല. ഞങ്ങള് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ തോന്നുന്നു.
വള്ളം കണ്ടപ്പോ ഇറങ്ങാക്കാൻ പറ്റണില്ല അല്ലേ?
അവസാനം ഞങ്ങൾ ഇറങ്ങി വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഇറങ്ങാൻ
നമുക്ക് ഇവിടെ തന്നെ ആയിരുന്നു.
അപ്പൊ എന്താ അറിയോ, ഞങ്ങൾ ഇറങ്ങണ്ടെന്ന് കരുതിയിട്ട് ജസ്റ്റ് പോയതാ. പക്ഷെ വള്ളം കണ്ടപ്പോ ഇറങ്ങ ഇറങ്ങാൻ തോന്നി.
ഇറങ്ങാൻ തോന്നി.
നിങ്ങൾ കണ്ടല്ലേ അങ്ങനെ.
വിടുത്തി വിടുത്തിയാ.
എവിടെ?